ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഞാനൊരു ജോലിക്ക് പോകുന്നൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ മക്കളെ അധികം വീട്ടിലാക്കി പോകുന്നത് കൊണ്ട് ഭർത്താവിൻ്റെ ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഭർത്താവും നീയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ വീട്ടിലെ കാലാവസ്ഥ എങ്ങനെയൊക്കെയാണ്, എനിക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയി ജോലിക്ക് പോകാൻ സാധിക്കാറുണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ മറുപടി തരണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്നെക്കുറിച്ച് കുറച്ചൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഏകദേശം പത്ത് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അതായത് ഡിഗ്രി കഴിഞ്ഞ ഉടനെ, എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് വർഷമായി. ഡിഗ്രി കഴിഞ്ഞ ഉടനെ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലിരിക്കാൻ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് എപ്പോഴും എന്തെങ്കിലും ആക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ന് വിചാരിച്ച് വീട്ടിലെ പണിയൊക്കെ എടുത്തൂടെ, അടിച്ചോരി തുടച്ചൂടെ, പാത്രം കഴുകിക്കൂടെ എന്ന് ചോദിച്ചാൽ അത് ഇഷ്ടമില്ല എന്നല്ല, പക്ഷെ താല്പര്യത്തോടു കൂടെ ചെയ്യാൻ എനിക്കെന്തോ അത്രയ്ക്ക് ഇഷ്ടമല്ല. എനിക്ക് പുറത്ത് പോയിട്ട് കുട്ടികളെ പഠിപ്പിക്കാനും അതുപോലെ തന്നെ ക്ലാസ് എടുക്കാനൊക്കെയാണ് എൻ്റെ കൂടുതൽ ഇൻട്രസ്റ്റ് ഒക്കെ. അപ്പോൾ ഫൈക്കാക്കു എന്നെ കല്യാണത്തിന് വന്ന സമയത്ത്, എന്നെ കല്യാണം ആലോചിച്ച് വന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഒരൊറ്റ ഡിമാൻഡ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് എൻ്റെ, ഞാൻ പി ജിക്ക് പഠിക്കായിരുന്നു, എൻ്റെ പഠനം കംപ്ലീറ്റ് ആവണം, എന്നെ ജോലിക്ക് പറഞ്ഞേക്കണം എന്നുള്ളത്. അത് ഞാൻ എൻ്റെ ഒരു ഡിമാൻഡ് എൻ്റെ വാപ്പ വഴി ഞാൻ ഫൈക്കാക്കുവിനോട് പറഞ്ഞു. ഫൈക്കാക്കു എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനായിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഫൈക്കാക്കുവിനോട് പറഞ്ഞു. ഫൈക്കാക്കു പറഞ്ഞു ഓക്കെ പ്രശ്നമില്ല, പഠിച്ചോളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ എനിക്ക് ചെറുതായിട്ട് സൈഡായിട്ട് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ഇവ മോൾ, എൻ്റെ വലിയ മോളെ പ്രഗ്നൻ്റ് ആയി അവളുടെ ഡെലിവറി കഴിയുന്നൊരു കുറച്ച് കാലം വരെ ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ഞാൻ ബ്രേക്ക് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എൻ്റെ ലൈഫിൽ അങ്ങനെ ബ്രേക്ക് വന്നിട്ടേ ഇല്ല. രണ്ടാമത്തെ ബേബി ഇന ബേബി ഇന ബേബി ഉണ്ടായപ്പോഴും ഞാൻ ഒമ്പതാം മാസം വരെ കോളേജിൽ പോയിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇന ബേബിനെ പ്രസവിച്ച് അറുപത് കഴിഞ്ഞ ഉടനെ തന്നെ സി സെക്ഷൻ ആയിട്ട് പോലും ഞാൻ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങി. എനിക്കിഷ്ടവും താല്പര്യമൊക്കെ അങ്ങനെയാണ്. വീട്ടിലിരുന്ന് ഇങ്ങനെ ചുമ്മാ നമ്മളെ സമയവും കാലമൊക്കെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. കുഞ്ഞുങ്ങളെ വെച്ചിട്ടൊക്കെ ഞാൻ അവർക്ക് രാവിലെ ഫീഡ് ചെയ്തിട്ട് പോവും, പിന്നെ ഫോർമുല മിൽക്ക് കൊടുത്തിട്ടും പിന്നെ ഫീഡിങ് കൊടുത്തിട്ടൊക്കെ ഞാൻ അങ്ങനെ ജോലിക്ക് പോവും. ജോലിക്ക് പോയിട്ട് പിന്നീട് എന്താ പറയുക, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നിട്ട് കുഞ്ഞിനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യും. രാത്രിയൊക്കെ ഞാൻ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സമയത്തൊന്നും ഫൈക്കാക്കു എന്നോട് നീ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പല ഹസ്ബൻഡുമാരും കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഭാര്യയോ ഭാര്യയ്ക്കൊരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഭാര്യയോടുള്ളതിനേക്കാളും കൂടുതൽ സ്നേഹം കൺസേണൊക്കെ ഉണ്ടാവുക കുഞ്ഞുങ്ങളോടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഭാര്യയുടെ കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, കുഞ്ഞിൻ്റെ കുറയരുത് എന്നുള്ളതുകൊണ്ട് കുഞ്ഞിന് പാലുകൂടി മിസ്സാവും, അതല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞ് കരയുമ്പോൾ എടുക്കാൻ ആളുണ്ടാവില്ല എന്നൊക്കെയുള്ള പേര് പറഞ്ഞുകൊണ്ട് പല ആളുകളെയും വീട്ടിലിങ്ങനെ ഇങ്ങനെ ഒതുക്കി കൂടുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷെ എൻ്റെ ഭാഗ്യ എൻ്റെ കേസിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ സഹകരണവും എൻ്റെ ഹസ്ബൻഡിൻ്റെ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോകും അങ്ങനെയൊക്കെ. ഇപ്പം സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ കുറച്ചൊക്കെ വലുതായിട്ടോ, പക്ഷേ എന്നെക്കാളും കൂടുതൽ കുട്ടികളെ കെയർ ചെയ്യുക ഫൈക്കാക്കുവാണ്. ഫൈക്കാക്കുവിന് എന്താണെന്നറിയില്ല, കുട്ടികളോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. ഞാൻ എൻ്റെ വലിയ മോളുണ്ടാവുന്നതിൻ്റെ മുന്നേ വരെ ഫൈക്കാക്കു ഒരു കുഞ്ഞുങ്ങളെടുക്കുകയോ അവറ്റോളെ ഉമ്മ വെക്കുകയോ കൊഞ്ചിക്കണോ ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പലപ്പോഴും വിചാരിക്കും, പടച്ചോനെ ഇനിയിപ്പം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഞാൻ പ്രസവിച്ചാൽ കുട്ടീനെ ഇനി എടുക്കൂലേ, കുട്ടീനെ കുട്ടീനോട് സ്നേഹം ഉണ്ടാവില്ലേ, അത് എക്സ്പ്രസ് ചെയ്യൂലോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ നേരെ അങ്ങോട്ട് തിരിഞ്ഞു. ഇന്ന ബേബി ഇവ മോള് ഫസ്റ്റ് ഉണ്ടായ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പാല്, എനിക്ക് പാലില്ലാത്തതുകൊണ്ട് കരയായിരുന്നു. അപ്പോഴൊക്കെ രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിരുന്ന് കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കം തുടങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയ ഒരു പാരൻറ്റിങ് ജേണിയാണ് ഫൈക്കാക്കുവിൻ്റെ. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഇതുവരെ മിസ്സാക്കിയിട്ടില്ല. അപ്പം ഞാൻ ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസത്തിനൊക്കെ ക്യാമ്പിനൊക്കെ പോകും. ആ സമയത്ത് ഇവറ്റോളെ കുളിപ്പിക്കുക, ഇവർക്ക് ഫുഡ് കൊടുക്കുക. ഇവമോൾ ഇന്ന ബേബി രണ്ട് പെൺകുട്ടികളാണ്. ഇവറ്റോളെ കുളിപ്പിക്കുക, ഇവർക്ക് ഫുഡ് കൊടുക്കുക, ഇവമോളെ സ്കൂളിൽ പറഞ്ഞേക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഫൈക്കാക്കുവാണ് ചെയ്യുക. എനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസമോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇതൊക്കെ നീ ചെയ്യേണ്ട ജോലിയല്ലേ, ഇതൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ട് നീ എങ്ങോട്ടാ പോവാ എന്നെന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡാണ്, അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയതിൽ. കാരണം പലപ്പോഴും പുരുഷന്മാരൊക്കെ പറയുക ഇതൊക്കെ സ്ത്രീകളുടെ റോളാണ്, പേരൻസിൽ മദറാണ് അല്ലെങ്കിൽ ഉമ്മയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, ഭർത്താവായിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള വക ഉണ്ടാക്കി കൊണ്ടു തന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഫൈക്കാക്കു. ഫൈക്കാക്കു മക്കളുടെ എല്ലാ കാര്യവും ചെയ്യും കേട്ടോ. അവരുടെ എല്ലാ എന്താ പറയുക, അപ്പം ഇന ബേബിയൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് പമ്പേഴ്സിലൊക്കെ ചിലപ്പം പോട്ടി ചെയ്ത് കഴിഞ്ഞാൽ അതുപോലും വാഷ് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെയൊന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹം. ഇതൊക്കെ പറയുമ്പോൾ അയ്യേ എന്ന് പറയുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആളുകൾ ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടാവും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ സ്നേഹമാണ്. കുഞ്ഞുങ്ങളോട്, ഭാര്യയോട്, കുടുംബത്തോടുള്ള സ്നേഹമാണ്. ഇങ്ങനത്തെ ഒരു സ്നേഹം ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ് അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കേസിലൊക്കെ സത്യം പറഞ്ഞാലേ ഞാൻ ഭയങ്കര ബ്ലെസ്ഡാണ്. എൻ്റെ കണ്ണ് ചിലപ്പോഴിങ്ങനെ ചെറുതായിട്ട് തോന്നുന്നുണ്ടാവും കേട്ടോ. എനിക്കിപ്പോൾ മഴയൊക്കെ ആയത് കാരണം കുറച്ച് അലർജി ഭയങ്കര കൂടുതൽ. ഇപ്പോൾ കണ്ണ് ചൊറിച്ചിലൊക്കെ ആയിട്ട് കണ്ണ് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടുണ്ട്. പിന്നെ നല്ല ഉറക്കക്ഷീണമുണ്ട്. എല്ലാം കൂടെ ആയിട്ടാണ് തോന്നുന്നു എന്തൊക്കെയോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ രൂപം കണ്ടിട്ട് ഇത് ഞാൻ തന്നെയാണോ എന്നൊരു തോന്നലൊക്കെ എനിക്കുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മളുടെ കുടുംബ ബന്ധങ്ങളിൽ നമുക്ക് സ്നേഹം ഉണ്ടാവുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാവുകയും ചെയ്യുമ്പോഴാണ്. അപ്പം അതുപോലെ തന്നെ ഫൈക്കാക്കുവിൻ്റെ പല കാര്യങ്ങളിലും, ഇപ്പം ബിസിനസ്സിൻ്റെ കാര്യത്തിലും അതുപോലെ ജോലിയുടെ കാര്യത്തിലും എനിക്ക് അത്ര ഹെൽപ്പ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഫൈക്കാക്കു എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ് ആണ് ജോലി. അതുകൊണ്ട് അതിലെനിക്ക് പ്രത്യേകിച്ച് പ്രാവീണ്യം ഇല്ലാത്തതുകൊണ്ട് അതിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ എൻ്റെ കേസിലാണെങ്കിൽ ഫൈക്കാക്കു നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. എനിക്ക് പോസ്റ്റേഴ്സ് ഉണ്ടാക്കി തരാൻ, ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് പി പി ടി ഉണ്ടാക്കി തരാൻ എന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള ഹെൽപ്പും സപ്പോർട്ടും ഫൈക്കാക്കുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. ചില സമയത്തൊക്കെ ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ ഫൈക്കാക്കുവിന് ജോലി ഉണ്ടെങ്കിൽ പോലും എന്നെ ഡ്രോപ്പ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രോപ്പ് ചെയ്ത് തരും. എന്നിട്ട് എൻ്റെ ക്ലാസ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ഈഗോ ജോലിൻ്റെ കേസിൽ മോസ്റ്റ്ലി വരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് പൈസയുടെ വിഷയം വരുമ്പോഴാണ്. സ്ത്രീകൾ അവർക്ക് കിട്ടുന്ന കാശ് ചിലപ്പോൾ സൂക്ഷിച്ചു വെക്കും, ഭർത്താവിന് കൊടുക്കില്ല, അല്ലെങ്കിൽ എത്ര കിട്ടിയെന്ന് പറയില്ല, അങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങളുടെ കേസിൽ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ട്രാൻസ്പെറൻറ്റാണ്. പൈസയുടെ കാര്യത്തിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എനിക്ക് എത്ര വന്നു, അതുപോലെ തന്നെ ആൾക്ക് എത്ര വന്നു എന്നൊക്കെ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പിന്നെ എൻ്റെ കാശ് തൊടാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതിയൊന്നും എനിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആൻഡ് കെയർ ആണ്. ആരുടെ എ ടി എം കാർഡിലാണോ കാശുള്ളത് ആ കാർഡ് അങ്ങോട്ട് ഉപയോഗിക്കും. അങ്ങനെ അതല്ലാതെ ഇന്നയാളുടെ കാർഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനുണ്ടാവുമ്പോഴാണ് സ്നേഹം ഉണ്ടാവുക. കുടുംബത്തിൽ കുടുംബ ബന്ധം സ്നേഹബന്ധമൊക്കെ കൂടി വരിക അപ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ജോലിക്ക് പോകുന്നത് കൊണ്ടോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടോ എൻ്റെ എൻ്റെ ഒരു കരിയർ കൊണ്ട് എന്താണെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ടും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ഈ വിഷയമൊക്കെ സംസാരിക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഇതൊക്കെ കണ്ണുക്കടിയായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. തന്നെ നീ പോകുമ്പോൾ ഫൈക്കാണോ കുട്ടികളെ രണ്ടുപേരും നോക്കുക, റബ്ബേ മൂപ്പരെ പൂവിട്ട് പൂജിക്കണം, മൂപ്പർക്ക് അവാർഡ് കൊടുക്കണം എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് എൻ്റെ ചുറ്റിലുമുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്നും നമ്മൾ വലിയ സംഭവമായിട്ട് സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു ഭാര്യനെ സഹായിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അത് ഏത് രീതിയിൽ പ്രൊഫഷണൽ ആവട്ടെ വീട്ടുജോലിയിലാവട്ടെ എല്ലാത്തിലും സഹായിക്കുന്നത് നല്ല കാര്യമാണ്. അത് അതൊരു നോർമലൈസ് ചെയ്യുന്നൊരു കാര്യത്തിലേക്ക് വരണം. അതല്ലാതെ അതൊരു ഭയങ്കര റെയർ ആക്കിയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനുള്ളതല്ല. നോർമലൈസ് ചെയ്ത് എല്ലാവരിലേക്കും എത്തണം. ഇപ്പോൾ കുഞ്ഞിൻ്റെ പോട്ടി കഴുകുക, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ കുഞ്ഞിനെ കൂടെ കിടത്തി ഉറക്കുക, അതൊന്നും ഒരു ഉമ്മ ഉമ്മ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ, ഡെഫിനറ്റ്ലി അല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഭാര്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ അങ്ങനെ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു കുറ്റമോ പ്രയാസമൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. എന്താണെങ്കിലും എൻ്റെ ഒരു ലൈഫ് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങളെ നോക്കുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും മാഷാ അല്ലാ ഭയങ്കര സപ്പോർട്ടീവാണ്. ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഞങ്ങൾ ഉമ്മ മകൾ എന്ന് പറഞ്ഞ ബന്ധമാണ്, അല്ലാതെ അമ്മായിമ്മ മരുമകൾ ബന്ധമല്ല, ഉമ്മ മകൾ ബന്ധമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടും കുറേ സമയം ഇരുന്ന് സംസാരിച്ചിട്ടും ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ കൂടെ പോരുകയും അതുപോലെ തന്നെ എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആൻഡ് കെയർ ഒക്കെ ചെയ്യുന്ന ഒരു ഭയങ്കര മാഷാ അല്ലാ ഭയങ്കര സന്തോഷമുള്ളൊരു കുടുംബാട്ടോ. അപ്പം ഞാനത് പറയാനുള്ള റീസൺ കുറേ കണ്ണേറ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, കുറച്ച് പേർക്കെങ്കിലൊക്കെ ഇൻസ്പയറിങ് ആവും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ തുടരെ തുടരെ എനിക്ക് കേൾക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവാറില്ലേ ഈ വിഷയം പറഞ്ഞിട്ട്. കാരണം നീ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ രാത്രി പത്ത് മണിക്കും പത്തരക്കൊക്കെ ഞാൻ എത്താം. ചില ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ജെ സി ഐ പോലെയുള്ള സംഘടനകളിലൊക്കെ പ്രോഗ്രാംസ് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ രാത്രി രണ്ട് മണിക്കൊക്കെ വീട്ടിലെത്തിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കുറ്റപ്പെടുത്തുകയോ ഒന്നുമില്ല. പിന്നെ മെയിനായിട്ടൊരു ഹസ്ബൻഡ് വൈഫ് ബന്ധത്തിൽ വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമാണ്, വിശ്വാസമാണ്. ആ വിശ്വാസം നിങ്ങൾക്ക് ഭർത്താവിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്, അതുപോലെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് തിരിച്ച് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കൊണ്ടും ബേജാറാവണ്ട, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാനൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഫൈക്കാക്കനോട് ചോദിക്കും, എന്നെ എന്ത് വിശ്വസിച്ചിട്ട് അങ്ങനെ പറഞ്ഞേക്കണേന്ന് ചോദിക്കും. അപ്പം എന്നോട് പറഞ്ഞു, പിന്നെ എള്ള് ചാടിയ ചട്ടിയോളം പിന്നെ ചാടിയ മുട്ടോളം അങ്ങനെ എന്തോ ഒരു പ്രോവബ് ഉണ്ടല്ലോ, അതങ്ങോട്ട് പറയും. സത്യം പറഞ്ഞാൽ അതന്നെയാണ് എൻ്റെ അവസ്ഥ. എനിക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് മറ്റൊരാളെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ആകുമ്പോഴല്ലേ നമ്മൾ ഓ ഇയാൾ കൊള്ളാലോ എന്നുള്ള ചിന്ത വരുള്ളൂ. സത്യത്തിൽ അങ്ങനത്തെ ഒരു ചിന്തയേ വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ലൈഫ് എനിക്ക് പെർഫെക്റ്റ് ആണ് എന്നുള്ള തോട്ടാണ് എപ്പോഴും ഉള്ളത്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും പരിഗണനയും കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി രണ്ടുപേരുടെ മനസ്സിനകത്ത് സ്നേഹം ഉണ്ടാവും. ഞാൻ പട പടച്ചോനോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, പടച്ചോനെ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും കാണുന്ന സമയത്ത് എനിക്ക് കണ്ണിന് കുളിർമ തരണേന്ന്. അങ്ങനത്തെ ഒരു ബന്ധമായി കഴിഞ്ഞാൽ നമുക്ക് എത്ര നോക്കിക്കഴിഞ്ഞാൽ എത്ര കണ്ടാലും നമുക്ക് പൂതി തീരില്ല, അത്രക്കും സന്തോഷം ഉണ്ടാവും നമ്മുടെ മനസ്സിൽ. അപ്പം എന്താ പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും സ്നേഹിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന കുറേ കപ്പിൾസ് നമ്മളുടെ ഇടയിൽ ഉണ്ടാവട്ടെ. ഞാൻ എൻ്റെ ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രം, കുറേ പേരിങ്ങനെ ചോദിച്ചതുകൊണ്ട് ജസ്റ്റ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.